ഓം ഗുരുഭ്യോ നമഃ. ഓരോ ദശകളിലെയും ദുരിത നിവാരണത്തിനായി ചെയ്യേണ്ട പരിഹാരങ്ങളും കർമ്മങ്ങളുമാണ് നമ്മളിവിടെ പ്രതിപാദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ബുധദശയിലെ ദുരിത പരിഹാരങ്ങളാണ് നമ്മളിവിടെ വിശദീകരിക്കാൻ പോകുന്നത്. ബുധദശയുടെ കാലാവധി പതിനേഴ് വർഷമാണ്. ജനനസമയത്തെ ഗ്രഹനിലയിൽ ബുധൻ നിങ്ങൾക്ക് ഇഷ്ടഫലത്തെ പ്രദാനം ചെയ്യുമോ അതോ അനിഷ്ടഫലത്തെ പ്രദാനം ചെയ്യുമോ എന്ന് ആദ്യം കണ്ടുപിടിക്കണം. ഇതിനായി നിങ്ങളുടെ തലക്കുറി ഉണ്ടെങ്കിൽ അത് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അത് കണ്ടുപിടിച്ച് ഇഷ്ടഫലത്തെ പ്രദാനം ചെയ്യുമോ അതോ അനിഷ്ടഫലത്തെ പ്രദാനം ചെയ്യുമോ എന്ന് കണ്ടുപിടിച്ച് തരാം. അല്ല, ഇതില്ലെങ്കിൽ തലക്കുറി അല്ലെങ്കിൽ ജാതകം ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജനനത്തീയതി, ജനനസമയം, ജനിച്ച സ്ഥലം, ഇത് രണ്ടും നമുക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്രഹനില ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഈ ബുധൻ നിങ്ങൾ ജനിച്ച സമയത്തെ ഗ്രഹനിലയിൽ ബുധൻ ഇഷ്ടഫലത്തെ പ്രദാനം ചെയ്യുമോ അതോ അനിഷ്ടഫലത്തെ പ്രദാനം ചെയ്യുമോ എന്ന് നമ്മൾ ഗണിച്ച് കണ്ടുപിടിച്ച് നിങ്ങളെ അറിയിക്കും. അതിനുള്ള ബാക്കി കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ പറയേണ്ടത്. അപ്പോൾ അപ്പൊ ഇഷ്ടഫലത്തെ ബുധൻ ഇഷ്ടഫലത്തെ പ്രദാനം ചെയ്യുന്നതായാൽ ആ ഇഷ്ടഫലത്തെ പ്രദാനം ചെയ്യുന്ന ദശയിൽ, ബുധദശയിൽ എന്തൊക്കെ ഉണ്ടാവും? വിദ്യാഗുണം, വിദ്യാവിജയം, ധനലാഭം, ഉദ്യോഗലബ്ധി. ഇപ്പൊ ഉദ്യോഗത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഉദ്യോഗലബ്ധി ഉണ്ടാവും. പിന്നെ സാഹിത്യ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് ധനലാഭം ഉണ്ടാവും. അതുപോലെ അവാർഡുകൾ കിട്ടും, കീർത്തി ഉണ്ടാവും. ഈ സംഗതികളൊക്കെ ബുധദശയിൽ അവർക്ക് കിട്ടും. അതുപോലെ ഗൃഹലാഭം, ഭൂമിലാഭം, കളത്ത പുത്രാദി ഗുണം, വാഹനാദി ഗുണം, ബിസിനസ്സുകാർക്ക് അതിൽ ഉന്നതി, ധർമ്മകാര്യങ്ങളിൽ താല്പര്യം, ഇവകളൊക്കെ ഈ ബുധദശ നല്ലതാണെങ്കിൽ ബുധൻ ഇഷ്ടഫലത്തെ പ്രദാനം ചെയ്യുന്നയാൽ ഇതൊക്കെ അനുഭവത്തിൽ വരുന്നതായിരിക്കും. ഇനി അനിഷ്ടഫലത്തെ പ്രദാനം ചെയ്യുന്ന ബുധദശയിലോ പരദേശഗമനം, വിദേശത്തേക്ക് പോവുക, അവിടെ കഷ്ടപ്പാടുണ്ടാവുക. ഇപ്പൊ ജോലി അന്വേഷിച്ച് പോണ ആൾക്കാരാണെങ്കിൽ അവിടെ ജോലി കിട്ടാണ്ട് അവരാകെ വിഷമിച്ച് ചിലപ്പോൾ തിരിച്ചു പോരേണ്ട ഒരു അവസ്ഥ ഉണ്ടാവാൻ മതി. ആ പിന്നെ സ്ഥിരത ഇല്ലായ്മ, ബന്ധുക്കൾക്ക് നാശം, തൊഴിൽ നഷ്ടം, അതുപോലെ തന്നെ വരും വരായികൾ ആലോചിക്കാതെ പ്രവൃത്തി ചെയ്യുക, അതിൽ നിന്ന് ദുഃഖവും ധനനഷ്ടവും ഉണ്ടാകുക, സ്വജന കലഹം, വിരോധം, തനിക്കും കുടുംബാംഗങ്ങൾക്കും രോഗം, ഇവകളെല്ലാം ഫലങ്ങളായി വരും ഇഷ്ടഫല പ്രദാനത്തിന് ചെയ്യുന്നതല്ലെങ്കിൽ. ഏഹ് ദൂഷ്യഫലങ്ങളാണ് തരുന്ന ബുധനെങ്കിൽ ഇതൊക്കെ ആയിരിക്കും ഉണ്ടാവാൻ പോണത്. അപ്പോൾ ദുരിത പരിഹാരമായി ദശ തുടങ്ങി ഒരു വർഷക്കാലം ഈ പരിഹാരങ്ങളൊക്കെ ചെയ്യണം. ഉദാഹരണമായിട്ട് ബുധ ബുധനാഴ്ച വ്രതം നോക്കാം. അതുപോലെ തന്നെ ബുധഗ്രഹത്തിന് നവഗ്രഹങ്ങളുള്ള ക്ഷേത്രത്തിൽ ബുധഗ്രഹത്തിന് പുഷ്പാഞ്ജലി കഴിക്കാം. നമ്മുടെ നാളും പേരും പറഞ്ഞ് ബുധഗ്രഹത്തിന് പുഷ്പാഞ്ജലി കഴിക്കാം. ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തി നമ്മുടെ പുഷ്പാഞ്ജലി കഴിക്കാം. അതുപോലെ ശ്രീകൃഷ്ണ ജയന്തി, ശ്രീരാമനവമി ഇവയൊക്കെ നമുക്ക് നോക്കാം. ആ സമയത്തും വ്രതങ്ങൾ അനുഷ്ഠിക്കുക. വർഷത്തിൽ ഒരിക്കലെങ്കിലും ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തി അവിടെ പാൽപ്പായസം വഴിപാട് നടത്തുക. ആ വഴിപാട് മേടിക്കുകയും വേണം, അതിൽ നിന്ന് സേവിക്കുകയും വേണം. ബുധഗായത്രി മൂലമന്ത്രത്തോടു കൂടി നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കുക. മൂലമന്ത്രം എന്ന് പറഞ്ഞാൽ ഓം ബുധായ നമഃ, ഇതാണ് മൂല മൂലമന്ത്രം. അപ്പോൾ അത് ജപിക്കുന്നതിന് മുമ്പ് ഈ മൂലമന്ത്രം ജപിക്കണം. ഏത്? ഓം ബുധായ നമഃ. പിന്നെ ബുധഗായത്രി, ഓം സോമപുത്രായ വിദ്മഹേ ജ്ഞാനരൂപായ ധീമഹി തന്നോ ബുധ പ്രചോദയാത്. ഇതാണ് ബുധഗായത്രി. ഇത് നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കണം. ഇനി നവഗ്രഹ സ്തോത്രത്തിൽ ബുധഗ്രഹ സ്തോത്രം അർത്ഥം മനസ്സിലാക്കി നൂറ്റെട്ട് പ്രാവശ്യം വീതം ദിവസവും ജപിക്കുക. അത് ഞാൻ ചൊല്ലാം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രിയഗുരുകലികാശാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. ഇതാണ് ഈ നമ്മുടെ സ്തോത്രം. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാല് ചന്ദ്രക്കലയുടെ പുത്രനായി വന്നവനെ, ഞാവൽ മുകുളമൊത്ത കരു നിറശോഭയോടുകൂടിയവനെ, വിവേകാദി ഗുണങ്ങൾക്കെല്ലാം കാരണമായി വിളങ്ങുന്ന ബുധഭഗവാനെ അങ്ങയെ ഞാൻ വന്ദിക്കുന്നു. സ്വയം ചെയ്യേണ്ട ദുരിത പരിഹാരങ്ങൾ, പ്രാർത്ഥനകൾ ഇവ ഒരു വർഷക്കാലം, ഈ ദശ തുടങ്ങി ഒരു വർഷക്കാലം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. മനസ്സിലായില്ലേ? ദിവസേന ഇത് ചെയ്യേണ്ടത് ദിവസേന ഒരേ സമയത്ത് ചെയ്യണം, ഒരേ സ്ഥലത്ത് ചെയ്യണം, ഒരേ വസ്ത്രമെടുത്ത് ചെയ്യണം. ഇതിനൊക്കെ ഫലം കൂടുതലായിരിക്കും, വളരെ കൂടുതൽ ഫലവും ഒക്കെ ഇത് നടത്തി കഴിഞ്ഞാൽ ഉണ്ടാവും. ഈ ഇപ്പം ഇതൊക്കെയാണ് ബുധദശയിലെ പരിഹാരങ്ങൾ. ബുധൻ നമുക്ക് നല്ലതല്ലെങ്കിൽ, അനിഷ്ടഫലത്തെ പ്രദാനം ചെയ്യുന്നതായാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇത് ഈ പറഞ്ഞ പോലെ ചെയ്തു കഴിഞ്ഞാൽ വളരെ ഫലവത്തായിരിക്കും. നമുക്ക് സമാധാനത്തോടും സന്തോഷത്തോടും കൂടി നമുക്ക് ജീവിക്കാൻ സാധിക്കും എന്നുള്ളത് അനുഭവത്തിൽ നിന്ന് നമ്മൾ പറയുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ മുഴുവനായി കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഞങ്ങൾ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമസ്തേ.